നിസ്സംഗത എന്ന് പറയുന്ന ഒരു വികാരമുണ്ട്. അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ട്രേഡ് മാർക്കായിട്ടാണ് വരുന്നത്. യെസ്സും അല്ല, നോയും അല്ല, ഒരു അഭിപ്രായവും ഇല്ല. എന്താണ്, എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിനാ, ആ അവിടെ റോഡ് നല്ലതല്ലേ, എങ്ങനെയെങ്കിലും പോട്ടെ, നമുക്കെന്താ പ്രശ്നം, അയാൾ അഴിമതി കാണിക്കുന്നു, അയാൾ എങ്ങനെയെങ്കിലും പോട്ടെ, സഭയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടോ, സഭ എങ്ങനെയെങ്കിലും പോട്ടെ, നമുക്കിപ്പോൾ എന്താ, നമുക്ക് നമ്മുടെ കാര്യം മതി. നമ്മുടെ നമ്മളുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പം മാത്രം അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം പറയുന്ന ആളുകളുണ്ട്. ബാക്കി എല്ലാത്തിനോടും നിസ്സംഗതയാണ്. നീ ചൂടോ തണുപ്പോ ഇല്ലാത്തവനാൽ നിന്നെ ഞാൻ തുപ്പിക്കളയുമെന്ന് പറയുന്നതാണ്. ഈ ചൂടും തണുപ്പും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. നമ്മൾ ചിലപ്പോഴെങ്കിലും ഇതിനെ തെറ്റിദ്ധരിക്കണമെന്നു. നിഷ്പക്ഷത എന്ന് പറഞ്ഞാൽ ഈ ചൂടും തണുപ്പും ഇല്ലാത്ത അവസ്ഥയാണെന്ന് തെറ്റിദ്ധാരണകളും ഉണ്ടാകാറുണ്ട്. എൻ്റെ നിക്ഷ ഞാൻ നിഷ്പക്ഷനാണ്, ഞാൻ ആരുടെയും പക്ഷമല്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഒരു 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 കാര്യത്തോടും താല്പര്യമില്ലായ്മയാണ്. സ്വന്തം കാര്യത്തോടുള്ള മാത്രമുള്ള താല്പര്യമേ താല്പര്യമാണ്. സ്വാർത്ഥതയ്ക്ക് പറയുന്ന പേരാണ് ഈ നിഷ്പക്ഷത എന്ന്. നമുക്കത് തിരിച്ചറിയാൻ പറ്റട്ടെ. ചൂടും തണുപ്പുമില്ലാത്ത ഇതുപോലത്തെ അവസ്ഥകൾ അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കേണ്ടതാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.